ഹായ് ഗായ്സ്, Patharamattu സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി മഴയും വെള്ളവും ഒക്കെ ആണല്ലോ. ആരുടെയൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഒരടിപൊളി വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പത്തരമാറ്റിന്റെ അഭി കള്ളത്തരം പറഞ്ഞിങ്ങനെ നിൽക്കുകയാണല്ലോ. ചന്തുമോളുടെ അച്ഛൻ അഭി അല്ലെന്നുള്ള രീതിയിൽ എല്ലാം ഏറ്റെടുക്കുകയാണെന്നുള്ള രീതിയിലാണ് അഭി അങ്ങ് നിൽക്കുന്നത്. എന്നിട്ട് ആദർശിനെ വീഴ്ത്താനുള്ള പണി മുഴുവൻ നോക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നയനയും ആദർശും കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ് DNA test നടത്താന്നൊക്കെ. പക്ഷേ അഭി അതിനൊക്കെ മുമ്പ് വേറൊരു കടുങ്കൈയും കൂടെ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നയന പൊളിച്ചടുക്കുകയാണ്. എന്നിട്ട് സത്യങ്ങളൊക്കെ വിളിച്ചു കുറയാണ് നയന. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ചന്തുമോള് നല്ല സന്തോഷത്തോടു കൂടി തന്നെ അനന്തപുരിയിൽ ജീവിക്കുകയാണ്. എന്നാൽ ആദർശും നയനയും കൂടി എല്ലാ വിവരങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞിരിക്കുക. അപ്പം നയനയുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറി ആദർശിനെ നല്ല വിശ്വാസമാണ് കേട്ടോ. അപ്പം ആദർശും നയനയും കിരണും കൂടി തീരുമാനിക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ അഭി തന്നെയായിരിക്കും. ഇതിപ്പോൾ തെളിയിക്കാൻ വലിയ പാടൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അഭിയുടെയും ആദർശിൻ്റെയും അതുപോലെ ആ കുഞ്ഞിൻ്റെ ഒരു മുടി കിട്ടിയാൽ മതി, എല്ലാം റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ കിരൺ. അങ്ങനെ DNA ടെസ്റ്റൊക്കെ ചെയ്യാമെന്നിങ്ങനെ തീരുമാനിച്ചിരിക്കുമ്പം നയനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടിയെ എന്ന് പറയുകയാണ്. അപ്പോൾ നയനയെ അമ്മയെന്ന് വിളിക്കുന്ന പോലെ ഇനി ആദർശേട്ടനെ അച്ഛാന്നും കൂടി ആ കുട്ടി വിളിച്ചോട്ടെ എന്നിങ്ങനെ പറയുമ്പം ഉടനെ തന്നെ കിരൺ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ആ കുട്ടിയെ നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുകയാണേ, നിങ്ങളെ രണ്ടുപേരെയും അച്ഛാ അമ്മയെന്നൊക്കെ വിളിച്ച് ആ കുട്ടി അങ്ങ് ജീവിച്ചോളുകയല്ലേ, എന്തിനാ ഇങ്ങനെ ഈ തെളിയിക്കാനും ഇനിയിപ്പം DNA ടെസ്റ്റിനും ഒന്നും പോകേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ആദർശനാണെങ്കിൽ ആകപ്പാടെ ഒരു വെപ്രാളമാകുകയാണ് കേട്ടോ. ആദർശന് അതങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ ആദർശ് പറയാണ്, ആ കുട്ടി എന്നെ അച്ഛാന്ന് വിളിക്കുന്നതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കുക തന്നെ ചെയ്യണമെന്ന് പറയാണ്. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഭി അത് എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അവൻ ചെയ്ത ആ തെറ്റ് ഞാൻ ചുമക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് നാൾ കഴിയുമ്പം എല്ലാവരോടും അവൻ പറയും, ആ എൻ്റെ കുട്ടി തന്നെയാണ് അതെന്ന്. പിന്നെ അനഘ കൂടി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തെളിയിക്കാനായിട്ട് പ്രയാസമായിരിക്കും. പിന്നെ എല്ലാവരുടെയും മുമ്പിൽ ഒരു തെറ്റുകാരനെ പോലെ തല ഉയർത്താനാവാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് ആദർശ് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടനെ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് പിന്നെ ആദർശേട്ടൻ തല ഉയർത്താതെ നിന്നാലും നിന്നില്ലേലും എല്ലാം എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണെന്ന് പറയാം. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, തനിക്കെന്നെ വിശ്വാസമൊക്കെ ആയിരിക്കും, അതുപോലെ മുത്തശ്ശനും എന്നെ വിശ്വാസമായിരിക്കും. അമ്മയും അച്ഛനും ഒക്കെ വിശ്വസിച്ചാലും മറ്റുള്ളവരുടെ മുമ്പിലും അതുപോലെ കമ്പനിയിലും എല്ലാം ഞാൻ തരം താഴ്ത്തപ്പെടും. അഭി അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഇപ്പം തന്നെ ഇത് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് എൻ്റെ കയ്യിൽ നിന്ന് അവൻ ഒരുപാട് പണം വാങ്ങുന്നുണ്ട്. അവൻ എന്നിട്ട് പുണ്യാളനെ പോലെ എല്ലാം ഏറ്റെടുക്കാൻ തയ്യാറായവനെ പോലെ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുന്ന കാണുമ്പം അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
പിന്നെ അനന്തപുരിയിൽ ആ കുഞ്ഞ് വളരുമ്പം അവിടുത്തെ കൊച്ചുമോൻ്റെ മോള് തന്നെയാണോ എന്ന് അറിയുകയും ചെയ്യണം. അങ്ങനെ അഭിയുടെ കുഞ്ഞാണോ അതെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വേണം എന്ന് പറയാണ്. അപ്പം കിരൺ പറയാണ്, ഓക്കെ ആദർശ്, അത് നമുക്ക് ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. കാരണം പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാമെന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾ സാമ്പിളൊക്കെ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഞാനത് ചെയ്ത് റിസൾട്ട് നിങ്ങളെ അറിയിക്കാമെന്ന് പറയാം. അപ്പം നയനയും പറയുന്നുണ്ട്, ശരിയാ കിരണേട്ടാ, അത് നമുക്ക് ചെയ്യാം. ആദർശേട്ടൻ്റെ മനസ്സിലൊരു കളങ്കമായിട്ട് അതിനി നിൽക്കണ്ട. എന്തെങ്കിലും പ്രശ്നം അഭി ഉണ്ടാക്കിയാൽ അപ്പം ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് നമുക്ക് കാണിക്കണം. അല്ലാതെ അവനെപ്പോഴും കള്ളത്തരം പറഞ്ഞ് ജയിച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ആ കുട്ടി ചന്തുമോള് അവൾ ഇനിയും വളരേണ്ടതല്ലേ, അവിടെ ജീവിക്കേണ്ടതല്ലേ. ഞങ്ങൾ രണ്ടുപേരും അവൾക്ക് അച്ഛനും അമ്മയും ഒക്കെ ആയിട്ടിരുന്നോളാം. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങൾക്കെങ്കിലും അറിയണം എന്നിങ്ങനെ പറയാം. അപ്പം അവരാണെങ്കിൽ DNA test ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരിക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ അബിയാണെങ്കിൽ എല്ലാം ജയിച്ചെന്നുള്ളൊരു ഭാവത്തിലാണ് ആദർശിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ആദർശ് ഇക്കാര്യം നയനയോട് പോലും പറഞ്ഞിട്ടില്ലെന്നും അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഇത് അറിഞ്ഞു കഴിയുമ്പം ആദർശിൻ്റെ മാനം പോകുന്നത് കൊണ്ട് താൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ആദർശ് അംഗീകരിച്ച് തരുമെന്നും ഒക്കെയുള്ള ഒരു വിചാരം അബിക്കുണ്ട്. അബി അങ്ങനെ കമ്പനിയിൽ നിന്ന് നടത്തിയ കള്ളത്തരങ്ങളുടെ കാര്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. അപ്പം ആദർശിൻ്റെ മനസ്സിലുണ്ട് അബി ഉടനെ തന്നെ വിളിച്ച് പറയും ഈ കുഞ്ഞിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന്. പക്ഷേ ആദർശ് അബിയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ കമ്പനിയിൽ നടന്ന ആ കള്ളത്തരം, സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ കള്ളത്തരം അത് ചെയ്തത് നീയാണോന്ന് ചോദിക്കുക. അപ്പോൾ അബി പറയുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? ഇത് നമ്മുടെ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള കമ്പനി തന്നെയല്ലേ, നമ്മുടെ ജ്വല്ലറിയിൽ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്യാൻ ഞാൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കുക. അപ്പോൾ അല്ല, ആദർശ് പറയാണ്, അല്ല ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞ അബി, നമ്മുടെ ഇവിടുത്തെ സ്വർണ്ണപ്പണിക്കാരെയും അതുപോലെയുള്ള മാനേജരെയും ഒക്കെ ഞാൻ ചോദ്യം ചെയ്തിരുന്നു. അവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ആശ്രിതർ തന്നെയാണ്, കുടുംബത്തോടു കൂടി തന്നെ ഇവിടെ ആശ്രിതരായിട്ടുള്ളവരാണ് അവരുടെ കാരണവന്മാരെല്ലാം. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഒന്ന് വിറയ്ക്കും മുത്തശ്ശൻ ചോദിച്ചു കഴിയുമ്പം. സത്യം പറയാതിരിക്കാൻ അവർക്കൊന്നും ആവില്ല. അതുകൊണ്ട് അബി നീ സത്യം പറഞ്ഞു, ചില കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നതെന്ന് നീ വിചാരിച്ചു. അപ്പോൾ അബി പറയാണ്, ആദർശേട്ടൻ എന്താ ആ SI അന്വേഷിക്കാൻ വന്നിട്ട് അയാൾ എന്ത് റിസൾട്ടാണ് പറഞ്ഞ ആദർശേട്ടനോട്? ഇതുവരെ അതിനൊരു തെളിവും കിട്ടിയിട്ടില്ലെന്ന് തന്നെയല്ലേ, പിന്നെ എന്തിനാ എന്നെ സംശയിക്കുന്നത്? വേറെ എത്ര പേരുണ്ട് ഇവിടെ സംശയിക്കാൻ, ആദർശേട്ടനെ വേണമെങ്കിൽ എനിക്ക് സംശയിക്കാമല്ലോ. അപ്പോൾ ആദർശ് പറയാണ്, ഓ നീ ഇപ്പം എന്നെ സംശയിക്കാറായി എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയല്ലേ അബി എന്ന് ചോദിക്കുക. അപ്പോൾ അബി പറയുന്നുണ്ട്, അതിനെന്താ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ചന്തുമോളുടെ കാര്യം. ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് എല്ലാവരും ചോദിച്ചാൽ എന്താ പറയുക? ആദർശേട്ടനാണെന്ന് ആ കുട്ടിക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം, മുത്തശ്ശനും അറിയാം. എല്ലാ തെളിവുകളും ആദർശേട്ടനെതിരാണ്. എന്നിട്ടും പിന്നെയും ഞാൻ ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഒരു വിലയും നിലയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. എന്നെ പിന്നെ എല്ലാവരും ഇങ്ങനെ തഴഞ്ഞിട്ടിരിക്കുന്നത് കൊണ്ട് എന്തും ഏറ്റെടുക്കാവല്ലോ. അപ്പോൾ ഉടനെ ആദർശ് പറയുക, നീ അങ്ങനെ പുണ്യാളനാവാനൊന്നും പോവണ്ട.
നീ ആ കുട്ടിയെ ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം. പിന്നെ അനന്തപുരിയിലെ ഏതോ ഒരു കൊച്ചുമോൻ്റെ കുട്ടിയാണെന്ന് മാത്രമേ അനഘ പറഞ്ഞിട്ടുള്ളൂ മുത്തശ്ശനോട്. അനഘ ഏത് നിമിഷവും സംസാരിക്കാറായി കഴിഞ്ഞാൽ പിന്നെ അനഘ ഈ സത്യാവസ്ഥയെല്ലാം വിളിച്ചു പറയും. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ സത്യം അറിയേണ്ടിയും വരുമല്ലോ. പിന്നെ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് അഭി. അതുകൊണ്ട് നീ ഇക്കാര്യത്തിൽ തർക്കിച്ചോണ്ടൊന്നും എൻ്റെ അടുത്ത് വരണ്ടെന്ന് പറയുക. അപ്പോൾ അഭിക്ക് ആകെപ്പാടെ ടെൻഷനാകാണ് കേട്ടോ. ഇനി അനഘ എങ്ങാനും സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ട് അനഘ ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞാൽ എന്ത് ചെയ്യും? അതിനൊരു അവസരം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതുപോലെ ചന്തുമോൾ അവിടെയുണ്ട്. ആദർശിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ അഭിക്ക് മനസ്സിലാകുകയാണ് DNA ടെസ്റ്റിലേക്കൊക്കെ പോകുമെന്ന്. അങ്ങനെ DNA ടെസ്റ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചന്തുമോളുടെ സാമ്പിളൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ തെളിഞ്ഞാൽ കുഞ്ഞിൻ്റെ പിതൃത്വം തൻ്റെ തലയിലാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ അഭി വിചാരിക്കുക. എങ്ങനെയെങ്കിലും അനഘയെ ഇല്ലാതാക്കണം, അതുപോലെ ചന്തുമോളെ ഇല്ലാതാക്കണം എന്നൊക്കെ അഭി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഭയങ്കരമായ ദുഷ്ടത്തരമൊക്കെ അഭിയുടെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നു പോകുന്ന സമയത്താണ് നമ്മുടെ നവ്യ വിളിക്കുകയാണ്. നവ്യ വിളിച്ചിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, അഭി നീ എന്താ ഇപ്പം ഇങ്ങോട്ട് വരാത്തത്? കുഞ്ഞിനെ കാണാൻ വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, എന്താ അഭി നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, ഞാനൊരു 100 കൂട്ടം ടെൻഷനിലാ. ഇപ്പം സമാധാനത്തോടെ സന്തോഷത്തോടെ കുഞ്ഞൊക്കെ ആയിട്ട് ജീവിക്കാമെന്ന് വെച്ചപ്പോഴല്ലേ ചന്തു മോളെന്ന് പറയുന്ന ഒരു മാരണം ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രാരാബ്ദം മുഴുവൻ എൻ്റെ തലയിലാ എന്ന് പറയാണ്. അതെന്താ അഭി നീ അങ്ങനെ പറയുന്നത്? നിനക്കെന്താ ചന്തുമോളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഏയ് എനിക്കൊരു ബന്ധവുമില്ല, ഞാൻ പറഞ്ഞെന്ന് നീ നയനയോട് പറയാനൊന്നും പോവണ്ട, ആദർശേട്ടൻ്റെ കുഞ്ഞാ ചന്തുമോള് എന്ന് പറയാണ്. അപ്പം നവി ചോദിക്കുന്നുണ്ട്, എന്താ അഭി നീ പറയുന്നത്? ആദർശേട്ടൻ്റെ കുഞ്ഞോ? അങ്ങനെ ഒരു കാര്യം ഞാൻ വിശ്വസിക്കാനേ പോകുന്നില്ല. ഇനി നിന്റെ കുട്ടിയാണെന്ന് പറഞ്ഞാൽ അത് 100% ഞാൻ വിശ്വസിക്കും. കാരണം നിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കറിയാമല്ലോ. ഇപ്പോഴും അങ്ങനെ ഒരു കുട്ടിയാണ് അത് മുത്തശ്ശൻ അവിടെ കൊണ്ടുവന്നിരിക്കുന്നതെങ്കിൽ അത് നിന്റെ കുട്ടിയാവാനേ സാധ്യതയുള്ളൂ എന്ന് നവ്യ പറയുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, എന്താ നവ്യ നീ ഇങ്ങനെ പറയുന്നത്? നിന്റെ മുമ്പിൽ ഞാൻ ചങ്ക് തുറന്ന് കാണിച്ചിട്ടും അത് ചെമ്പരത്തി പൂവാണെന്ന് പറയുകയാണോ നീ ചെയ്യുന്നത്? ഞാനിപ്പോൾ ഈ കാര്യം പറയാൻ കാരണമുണ്ട്. ആദർശേട്ടൻ്റെ വില നിനക്കറിയാലോ. സമൂഹത്തിൽ മുത്തശ്ശൻ കഴിഞ്ഞാൽ അതേ മുത്തശ്ശൻ്റെ പ്രതിരൂപമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ് ആദർശേട്ടൻ. കമ്പനിയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ആദർശേട്ടൻ ഒരു വിലയൊക്കെയുണ്ട്. അങ്ങനെയുള്ള ആദർശിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം എന്താവും? കമ്പനികളുടെയൊക്കെ സ്റ്റാറ്റസ് എന്താവും? നമ്മുടെ ബിസിനസ് ശത്രുക്കളൊക്കെ നമ്മളെ തരം താഴ്ത്തി കൊച്ചായിട്ട് കാണില്ലേ? എല്ലാം തകരില്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആദർശിനോട് ഞാൻ ആ കുഞ്ഞിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാമെന്ന്. അപ്പം അങ്ങനെയുള്ള ഔദാര്യമൊന്നും ചെയ്യണ്ടെന്നാ പറയുന്നത്.
അപ്പം നവ്യ പറയാണ്, നീ അങ്ങനെ പറഞ്ഞെന്നോ? ആ കുഞ്ഞിൻ്റെ പിതൃത്വം നീ ഏറ്റെടുക്കാമെന്ന്? എന്താ അഭി, എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ ഇതില്? ആദർശ് ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീ ചെയ്താലേ ഉള്ളൂ. കണ്ടോ, ഇപ്പോഴും നീയും എന്നെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത് ആ കുഞ്ഞിൻ്റെ പിതൃത്വം ഞാൻ ഏറ്റെടുത്തോളാന്ന്. പക്ഷെ ആ ആദർശ് അതങ്ങ് സമ്മതിച്ചു തരുന്നുമില്ല. പിന്നെ നീ അറിഞ്ഞ ഒരു കാര്യം, ആ അനഘയുടെ വീട്ടിൽ ചെന്നപ്പം ആദർശും അനഘയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ആ വീട്ടിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കുഞ്ഞ്, ആ 4 വയസ്സായ കുഞ്ഞ് ആദർശിനെ അച്ഛാന്നാ വിളിച്ചത്. അച്ഛ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോകരുതെന്ന് പറഞ്ഞ് ആദർശിൻ്റെ കൈ പിടിച്ച് കരഞ്ഞപ്പോഴാണ് മുത്തശ്ശൻ കുട്ടിയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് വന്നത്. അതും വരെ മുത്തശ്ശൻ ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാതെ തന്നെ നിൽക്കുമായിരുന്നു. കുഞ്ഞുകൂടി ആദർശിനെ അച്ഛാന്ന് വിളിച്ചപ്പോൾ പിന്നെ അതങ്ങനെ കേട്ട് വളർന്നിട്ടല്ലേ വിളിച്ചത്. അനഘ അച്ഛൻ ആദർശാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടല്ലേ എന്നൊക്കെ പറയുമ്പം നവ്യ ആലോചിക്കുക, ഇനി അങ്ങനെ എന്തെങ്കിലും അബദ്ധം ആദർശേട്ടന് സംഭവിക്കുമോ? ഒരിക്കലും ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. ഇനി അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ. കാരണം നയനയും ആദർശേട്ടനും കൂടെ സന്തോഷമായിട്ട് ജീവിച്ചിട്ടൊക്കെ വരികയായിരുന്നു. അങ്ങനെയുള്ളപ്പം ഇനി ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായി നയനയുടെ ജീവിതത്തിൽ ഇനി ഒരു വിഷമം ഉണ്ടാവാതിരിക്കട്ടെ എന്നൊക്കെ പറയാം. അപ്പൊ അഭി പറയുന്നുണ്ട്, നയനയ്ക്ക് ആ കൊച്ചെന്ന് പറഞ്ഞ ജീവന, തലയിലും താഴത്തും വയ്ക്കാതെ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുകയാണ് അതിനെ. ഇനിയിപ്പം ആദർശിന്റെ കുഞ്ഞാണെന്ന് കൂടി അറിയുമ്പം സന്തോഷം കൂടുവോ കുറയുമോ എന്നുള്ള കാര്യത്തിലേ സംശയമുള്ളൂ എന്ന് പറയുമ്പം നവ്യ പറയാ, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നീ പറയണ്ട. അതിനൊക്കെ എന്തെങ്കിലും ഒരു തെളിവുണ്ടാവും, ഇല്ലെങ്കിൽ മുത്തശ്ശൻ അത് തെളിയിച്ചോളും. അതിനുശേഷം ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തേച്ചാൽ മതിയെന്ന് പറയുകയാണ്. അങ്ങനെ നവ്യയും ഫോൺ വയ്ക്കുക. ഇതിനുശേഷം നവ്യ ഉടനെ തന്നെ നയനയെ വിളിക്കുകയാണ് കേട്ടോ. നയനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നയനെ നീയും ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, എന്താ നിനക്ക് ഇത്ര തിരക്ക്? നീ ഇടയ്ക്ക് വീട്ടിൽ വരികയും കുഞ്ഞിനെ കാണാൻ വരികയും ഒക്കെ ചെയ്യേണ്ടതല്ലേ, ഇപ്പം എന്താ നീ വരാത്തത് എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയാണ്, അത് ചേച്ചി ഇന്ന് തന്നെ ഞാൻ അങ്ങോട്ടൊന്ന് വരാം, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. നവ്യേച്ചിക്ക് അറിയാലോ ആദർശേട്ടന് പ്രഷർ കൂടി ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, ആദർശേട്ടൻ കുറച്ച് ടെൻഷനിലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റാതിരുന്നാണെന്ന് പറയുക. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അത് എന്താ ആദർശേട്ടന് പ്രശ്നം ഉണ്ടായിരുന്നത്? എന്താ ഇപ്പം BP കൂടാനും ഒക്കെ കാരണമായത്? അത്രയ്ക്ക് ടെൻഷൻ അടിക്കാൻ എന്താ കമ്പനി കാര്യങ്ങൾ എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ഈ കമ്പനി കാര്യങ്ങളൊന്നുമല്ല, വേറെ ചില കാര്യങ്ങളൊക്കെയാണ് എന്ന് പറയാ. വേറെ എന്ത് കാര്യമാണെന്ന് നയനെ നീ പറ, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടെങ്കിലും തുറന്നു പറ, ഞാനും ആ വീട്ടിലുള്ളതല്ലേ എന്ന് നവ്യ ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, അത് നവ്യേച്ചി, അവിടെ വന്ന ചന്തുമോളില്ലേ, ചന്തുമോളുടെ പിതൃത്വത്തെ കുറിച്ചിട്ടൊരു സംശയമുണ്ട്. മുത്തശ്ശനോട് അനഘ പറഞ്ഞിരിക്കുന്നത് മുത്തശ്ശൻ്റെ ഏതോ ഒരു കൊച്ചുമോൻ്റെ കുട്ടിയാണ് ആ ചന്തുമോളെന്നാണ്. ആരാണെന്നൊട്ട് പറഞ്ഞിട്ടുമില്ല. ആദർശേട്ടനെയാണ് ആ കുട്ടി അച്ഛാന്നൊക്കെ വിളിച്ചത്. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ അത് ഓർത്തിട്ട് ടെൻഷനായിരുന്നെന്ന് പറയുമ്പം നവ്യ പറയാ, അഭി എന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നു എന്ന് പറയാണ്. ആ വീട്ടിൽ ചെന്നപ്പം ആദർശേട്ടൻ്റെ ഫോട്ടോ കണ്ടെന്നോ ആ കൊച്ച് ആദർശേട്ടനെ അച്ഛാന്ന് വിളിച്ചെന്നൊക്കെ അഭി പറഞ്ഞു. അതിലൊക്കെ സത്യമുണ്ടോന്നറിയാനാ ഞാൻ നിന്നോട് ചോദിച്ചത്. നീ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നയനെ? ആദർശേട്ടൻ അങ്ങനെ ഒരു ചതിയിൽ പെടുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ നയന പറയുന്നുണ്ട്, ഒരിക്കലും വിശ്വസിക്കുന്നില്ല ചേച്ചി, വേറെ ആരെക്കുറിച്ച് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കും. പക്ഷേ ആദർശേട്ടൻ ഇങ്ങനെ ഒരു കാര്യത്തിൽ പെടുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ അഥവാ പെട്ട് കഴിഞ്ഞാൽ തന്നെ ആ കുട്ടിയോടും കുഞ്ഞിനോടും ഒക്കെ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്നോ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പം നവ്യം പറയാ, ഇനി അഭിയെങ്ങാനും ആയിരിക്കുമോ? എനിക്ക് അക്കാര്യത്തിൽ നല്ല സംശയമുണ്ട് നയനെ. ഞാൻ അഭിയോട് ചോദിക്കുകയും ചെയ്തു. അപ്പൊ അവനങ്ങ് നിന്ന് ഉരുണ്ട് കളിക്കുകയാണ്. അവൻ ആദർശേട്ടൻ്റെ തലയിൽ കുറ്റം ചുമഴ്ത്താൻ നോക്കുന്ന പോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുമ്പം നയന പറയാ, ചേച്ചി വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇപ്പം ആലോചിക്കണ്ട, അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ എപ്പോഴെങ്കിലും തെളിയും, ചേച്ചി കുഞ്ഞിനെയൊക്കെ നോക്കി സന്തോഷമായിട്ടിരിക്കുക എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ അഭി ആകെപ്പാടെ ടെൻഷനില്ല. ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം മുത്തശ്ശൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ ചുമക്കേണ്ടി വരുമോ? DNA test പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് എൻ്റെ തലയിൽ ഇരിക്കുമോ എന്നൊക്കെയുള്ള വിചാരമാണ്. അതേസമയം നയനയും ആദർശും കൂടി കുഞ്ഞിൻ്റെ തലമുടിയും അതുപോലെ അഭിയുടെയും ആദർശിൻ്റെയും തലമുടിയുടെ സാമ്പിളൊക്കെ എടുത്തിട്ട് കിരണയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും ആരും അറിയണ്ട, തൽക്കാലം വീട്ടിൽ ആരും അറിയണ്ട, അങ്ങനൊരു കാര്യം അഥവാ അഭിയാണെന്ന് അറിഞ്ഞാലും അത് ഞങ്ങൾ അറിഞ്ഞാൽ മതി, ഞങ്ങളുടെ കയ്യിൽ മാത്രം ആ രേഖകൾ ഉണ്ടായാൽ മതി. പിന്നെ എന്തെങ്കിലും അഭി ഇത് വെച്ച് വില പേശുവോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയോ ചെയ്യുമ്പോൾ മാത്രം ഈ ഒരു ബലത്തിനായിട്ട് ഈ റിസൾട്ട് നമ്മുടെ കയ്യിൽ വേണം എന്നൊക്കെ നയന കിരണിനോട് പറയുകയാണ്. അപ്പം കിരണും പറയുന്നുണ്ട്, ഇല്ല, ഇക്കാര്യം ഞാൻ രഹസ്യമായിട്ട് തന്നെ ചെയ്തു തരാം, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അപ്പം അയാളോട് പറഞ്ഞാൽ മതി, ഇതങ്ങ് ചെയ്തു തരും, അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യാം. അഭിയുടെ കുഞ്ഞാണോ അതോ ആദർശിൻ്റെ കുഞ്ഞാണോ എന്നുള്ള കാര്യം അപ്പം നമുക്ക് അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവരാ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും അഭി അതൊന്നും അറിയുന്നില്ല കേട്ടോ. അഭിയുടെ മനസ്സിൽ വല്ലാത്ത ദുഷ്ടതരമൊക്കെ അപ്പം അങ്ങ് വരികയാണ്. അഭി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, അനഘയ്ക്ക് ഇങ്ങനെ എപ്പോഴെങ്കിലും അനഘ എണീറ്റ് വരുമോ? അഭി സ്വപ്നത്തിലൊക്കെ ഇങ്ങനെ കാണുകയാണ്, അനഘ ബോധം വീണ് എണീറ്റ് വന്നിട്ട് നയനെ വിളിച്ച് സത്യങ്ങൾ പറയുന്നതും മുത്തശ്ശനോട് കാര്യങ്ങൾ പറയുന്നതും മുത്തശ്ശൻ അഭിയെയും അതുപോലെ തന്നെ ജലജയെ അവിടുന്ന് അടിച്ചിറക്കുന്നതോ ഒക്കെ, ഇനി ഈ വീട്ടിലോ ഈ കമ്പനിയുടെയോ പരിസരത്ത് പോലും അമ്മയും മോനും അടുക്കരുതെന്നൊക്കെ മുത്തശ്ശൻ പറയുക. അങ്ങനെ അഭിയെ ആ കുടുംബത്തിൽ നിന്ന് തന്നെ അടിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അഭി സ്വപ്നം കാണുമ്പോൾ അഭിക്ക് ഉറക്കമൊന്നുമില്ല, ആകെപ്പാടെ എങ്ങനെയെങ്കിലും അനഘയെ തീർക്കണം എന്നുള്ളൊരു വിചാരമാണ് കേട്ടോ. അങ്ങനെ അഭിയുടെ ഫ്രണ്ട്സിനെ വിളിക്കുകയാണ് കേട്ടോ. അഭിക്ക് എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിൽക്കുന്ന ആ രണ്ട് കൂട്ടുകാരെ വിളിക്കുകയാണ്. അവരൊരു റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇങ്ങനെ പറയാണ് അവരോട്, എങ്ങനെയെങ്കിലും നമുക്ക് അനഘ അങ്ങ് തീർക്കണം, അപ്പോൾ നമ്മുടെ പകുതി ടെൻഷൻ തീരും.
പിന്നെ കൊച്ചവിടെ നിൽക്കട്ടെ, ഒരു സമയത്ത് ആ കൊച്ചു ഒരു ബുദ്ധിമുട്ടാവുമ്പം അതിനെ നമുക്ക് ഇല്ലാതാക്കുക തന്നെ ചെയ്യാം എന്ന് പറയാണ്. ഇപ്പോൾ DNA ടെസ്റ്റിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ പോകാൻ മുത്തച്ഛൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് അതും നമുക്ക് എന്തെങ്കിലും തിരിമറി നടത്തേണ്ടതായിട്ട് വരും. പക്ഷേ ഇപ്പം എൻ്റെ ഉറക്കം കിടത്തുന്നത് അനഘയാണ്. അനഘ ഇല്ലാതായാൽ മാത്രമേ ഉള്ളൂ എനിക്ക് കുറച്ചെങ്കിലും സമാധാനം കിട്ടുള്ളൂ. ഓരോ ദിവസവും ഞാൻ ചിന്തിക്കുന്നത് അനഘ എണീറ്റ് വരുമോ, സംസാരിക്കുമോ, സത്യങ്ങളെല്ലാം മുത്തശ്ശനോട് തുറന്ന് പറയുമോ എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് അവളിനി ജീവിക്കണ്ട. ഇപ്പൊ തന്നെ കോമാ സ്റ്റേജിൽ കിടക്കുന്ന അവക്ക് വലിയ ആയുസൊന്നുമില്ല. അതിനു മുമ്പ് തന്നെ നമുക്കങ്ങ് തീർക്കാം. എനിക്കിങ്ങനെ ഉറക്കമില്ലാതെ സ്വപ്നങ്ങൾ കണ്ടിങ്ങനെ ഇരിക്കാൻ വലിയ സുഖമൊന്നും തോന്നുന്നില്ല. അപ്പോൾ അവർ പറയാണ്, സാറ് പറഞ്ഞാൽ മതി, ഞങ്ങൾ അതിനൊക്കെ റെഡിയാണ്. അവളെ ഇപ്പൊ തീർക്കാൻ വലിയ പാടൊന്നുമില്ല. ആരും കാണാതെ ഹോസ്പിറ്റലിൽ കയറി ഒരു തലയുടെ മുഖത്തൊന്ന് അമർത്തിയാൽ മതി, അതോടുകൂടി തീർന്നോളും. കാണാതെ വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ 3 പേരും അകത്ത് പോകും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, കാണാതെയൊക്കെ ചെയ്യാൻ നിനക്കൊക്കെ നല്ല പരിചയമല്ലേ, നീയൊക്കെ അതല്ലേ ഗുണ്ട എന്നൊക്കെ പറഞ്ഞിറങ്ങുന്നത്, ഗുണ്ട കൊട്ടേഷൻ എന്നൊക്കെ പറഞ്ഞിറങ്ങുന്ന നിനക്കൊക്കെ ഇങ്ങനൊരു ചെറിയ കാര്യം കോമാ സ്റ്റേജിൽ കിടക്കുന്ന ഒരു പെണ്ണിനെ കൊല്ലാൻ അതിന് സാധിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ്, അതൊക്കെ വെറും ഈസിയാണ്, ഞങ്ങൾ ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. പക്ഷെ അതുപോലെ പണം തരണം, ഞങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്തതിൽ കൂടുതൽ പണം ഇതിന് വേണമെന്ന് പറയാം. അപ്പോൾ അഭി ചോദിക്കുക, അതെന്താടാ അങ്ങനൊക്കെ, ഇത്രയും ദിവസം നിങ്ങളെ ഞാൻ തീറ്റി പോറ്റുമല്ലായിരുന്നോ ചെയ്തത്, ഇനിയിപ്പോൾ ഇത് ചെയ്യണമെന്നെങ്കിൽ വേറെ പണം വേണമെങ്കിൽ അതും ഞാൻ തരാം, പിന്നെ എന്തിനാ കൂടുതൽ പണം വിലപേശി ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാ, കാര്യം ഇതുകൊണ്ട് സാറിനുണ്ടാകുന്ന നേട്ടം വളരെ വലുതല്ലേ. ഇനിയിപ്പോൾ അനഘ എണീറ്റ് വന്നിട്ട് സാറാണ് ആ കൊച്ചിൻ്റെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിന് ഇല്ലാതാവുന്ന സുഖങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അനന്തപുരിയിലെ സൗഭാഗ്യങ്ങളും സ്വത്തും എല്ലാം ഇല്ലാതാവും. അതുപോലെ തന്നെ കമ്പനിയിലെ ജോലിയും ശമ്പളവും എല്ലാം ഇല്ലാതാവും. പിന്നെ മാനവും ഭാര്യയും കുഞ്ഞും എല്ലാം നഷ്ടപ്പെടില്ലേ. അതുകൊണ്ട് ഇതിനിച്ചിരി കനം കൂടും എന്ന് പറയാണ്. അപ്പോൾ അഭി അവിടെ നിന്ന് ഡീൽ ഉറപ്പിക്കുക. അഭി പറയുന്നുണ്ട്, ശരി ഞാനത് ചെയ്തോളാം എന്ന് പറയാണ്. അങ്ങനെ അവരെ അനഘയെ കൊല്ലാൻ വേണ്ടി പോവുക. കൊല്ലാൻ വേണ്ടി പോയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അഭിയുടെ ഗുണ്ടകൾ ആരും കാണാതെ തന്നെ അനഘയുടെ റൂമിലൊക്കെ കയറി അനഘയെ അങ്ങ് തീർക്കുന്നുണ്ട് കേട്ടോ. അനഘയെ അവർ കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേഴ്സ് വന്ന് നോക്കുമ്പോഴേക്കും മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ അനഘ അസുഖമായിട്ട് കിടക്കുവാണല്ലോ. അപ്പോൾ അനഘ മരിച്ചെന്നുള്ള വാർത്ത വീണ്ടും പുറത്തു വരികയാണ്. അങ്ങനെ മുത്തശ്ശനും അഭിയും ആദർശും എല്ലാം വീണ്ടും അനഘയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് അപ്പോൾ അനഘ ശരിക്കും മരിക്കുക തന്നെ ചെയ്യുക. പിന്നെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ട് പോരുക. അപ്പോൾ അഭിയുടെ മനസ്സിൽ ഭയങ്കര കള്ളത്തരം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഞാൻ അത്രയും ചെയ്തല്ലോ എന്നുള്ളൊരു ഭാവമാണ് അഭിക്ക്. ഇനിയിപ്പോൾ അനഘയെ കൊണ്ടുള്ള ശല്യമില്ലല്ലോ, ഇനി ഈ കൊച്ചു മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. അതേസമയം ഇവർ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിക്കുന്നത് നമ്മുടെ കിരണ് തന്നെ കേൾക്കുകയാണ് കേട്ടോ. കിരൺ ആ വിവരം നയനയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അഭി ഇങ്ങനെ ചില പ്ലാനുകളൊക്കെ ഇടുന്നുണ്ട്, അത് നമ്മുടെ അനഘയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകളാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയും. നയന ഇതൊക്കെ അറിഞ്ഞ് അത് തടയാനായിട്ട് വരുമ്പോഴേക്കും തന്നെ അനഘയെ കൊന്നു കഴിയാണ് കേട്ടോ. അപ്പം അനഘ മരിച്ചെന്നുള്ള വിവരം അറിയുമ്പം അതിന് തെളിവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നയനയ്ക്ക് ഇതൊന്നും വിളിച്ചു പറയാൻ പറ്റുന്നുമില്ല. കാരണം അഭിയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ അഭി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും അങ്ങനെ നവ്യ ആകെ ബുദ്ധിമുട്ടുമൊക്കെ ചെയ്യുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കാണ്. അതേസമയം നവ്യയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങൊക്കെ വരികയാണ് കേട്ടോ. അപ്പം നൂലുകെട്ട് ചടങ്ങൊക്കെ ആഘോഷിക്കാനായിട്ട് എല്ലാവരും തീരുമാനിച്ചിരിക്കുക. അങ്ങനെ നന്ദാവനത്തിലാണ് ഫങ്ഷൻ നടക്കുന്നത്. ഫങ്ഷൻ നടക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഒക്കെ എല്ലാവരും പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ നയന കീ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നത്. അതേസമയം നമ്മുടെ അഭി ചന്തുമോളെയും കൂടി എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനായിട്ട് ഇതിന്റെ ഇടയിൽ കിടന്ന് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അഭി ഗുണ്ടകളോട് തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ കൊച്ചായിട്ട് നിൽക്കണ്ട, എന്റെ കൊച്ചിന്റെ നൂലുകെട്ട് ചടങ്ങൊക്കെയാണ്, ആ സമയത്ത് ഇനി ചന്തുമോള് കൂടി അവിടെ വേണ്ട, അവിടെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ മുത്തശ്ശൻ ആ കുട്ടിയെ വെച്ചിട്ട് DNA ടെസ്റ്റൊക്കെ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ വ്യക്തമായി വന്നാൽ എന്റെ കാര്യം പോക്കാ, അതുകൊണ്ട് ആ കൊച്ചിനെ നമുക്ക് അവിടുന്ന് മാറ്റണമെന്ന് പറയാം. അങ്ങനെ അബിയുടെ കൂട്ടുകാർ ആ ഗുണ്ടകൾ ചന്തുമോളെ തട്ടിക്കൊണ്ട് പോവാണ് ചെയ്യുന്നത്. ഈ സമയം അവിടെ വീട്ടിലെല്ലാവരും ചന്തുമോളെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. നയനയും ദേവയാനിയും മറ്റുള്ളവരും എല്ലാം കൊച്ചിനെ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. പക്ഷെ ആ കുട്ടി ആ വീട്ടിലെങ്ങും കാണുന്നില്ല കേട്ടോ. അപ്പം ആകെപ്പാടെ എല്ലാവർക്കും വെപ്രാളമാകുകയാണ്. അപ്പം ആദർശം നയനയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇതിന്റെ പുറകിലും ഇനി അബിയാണോ എന്നറിയില്ല, അവന്റെ കുഞ്ഞല്ലേ ചന്തുമോള് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഇതൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് പോലീസിൽ പരാതിപ്പെടണം, കുട്ടിയെ കണ്ടെത്തണം എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ നമുക്ക് ഏതെങ്കിലും രീതിയിൽ അന്വേഷിച്ച് ആ കുഞ്ഞിനെ കണ്ടെത്താമെന്ന് പറയാണ്. അബി ആയിരിക്കും ഇത് ചെയ്തത്, നമ്മളുടെ വഴിക്ക് നമ്മൾക്ക് അന്വേഷിക്കാം, പോലീസിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അബി ആ കാര്യത്തിലൊക്കെ തടയിടും എന്ന് പറയുക. അങ്ങനെ നയനയും ആദർശും കൂടി ചന്തുമോളെ അന്വേഷിച്ച് ഇറങ്ങുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങനെ ഒരു താവളത്തിൽ നിന്ന് ചന്തുമോളെ കിട്ടുന്നൊക്കെയുണ്ട് ഇവർക്ക്. അതേസമയം ഇതിനൊക്കെ ശേഷമാണ് നമ്മുടെ നയന ഈ വിവരം വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്, ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആ സത്യം വിളിച്ചു പറയുമ്പം മുത്തശ്ശൻ അബിയെയും ജലജയൊക്കെ അവിടെ ആട്ടിയിറക്കാണ്. ജലജ അവിടെ വലിയ ഡ്രാമയൊക്കെ കളിക്കുന്നുണ്ട്. അബിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് ഇറങ്ങിപ്പോടാ, നിന്നെപ്പോലൊരു മകൻ എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഭയങ്കര ഡ്രാമയൊക്കെ കളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.